നമസ്കാരം, സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റ് ഇരുപത്തിനാലായിരത്തിന് താഴെ പോകാതെയാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. പ്രതീക്ഷകൾക്ക് തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. മാർക്കറ്റ് മുന്നോട്ട് തന്നെ പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ വ്യാഴാഴ്ച നല്ല രീതിയിൽ മുന്നേറ്റം കാഴ്ചവെച്ചു മാർക്കറ്റ്. ശരിക്കും ഒരു ബുൾ മാർക്കറ്റിലേക്ക് കടക്കുന്നത് പോലെയുള്ള മൂവ്മെൻറ്റുകളാണ് ഉണ്ടായത്. തുടർ നേരെ തന്നെ മുകളിലേക്ക് തന്നെ കയറിക്കൊണ്ടിരുന്നു. പിന്തിരിയലുകൾ ഉണ്ടായില്ല വ്യാഴാഴ്ച. വെള്ളിയാഴ്ച പക്ഷേ കുറച്ച് താണിട്ട് ആ റാലിയെ ഒന്ന് സ്റ്റഡിയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നടന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ മാർക്കറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യ സാധ്യമായ മണി ഉണ്ട്, പണമുണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥം. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇടപെട്ടില്ലെങ്കിൽ പോലും മാർക്കറ്റിനത് തീർച്ചയായിട്ടും പ്രതീക്ഷയുള്ളതാണ്. പിന്നെ കഴിഞ്ഞ ആഴ്ച വ്യാഴാഴ്ചയൊക്കെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോമൊബൈൽ സെക്ടറുകളെല്ലാം തന്നെ നല്ല വിൽപ്പന നേടി ഡിസംബറിൽ എന്നുള്ള ഇത് പ്രഖ്യാപനങ്ങൾ വന്നതിൽ നിന്നാണ് ഈ ചലനത്തിനുള്ള ഊർജമുണ്ടായത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ അതുപോലെയുള്ള എല്ലാ സെക്ടറുകളിലും ഡിസംബറിൽ അല്പം വളർച്ച കാണിച്ചേക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് തന്നെയാണ് മാർക്കറ്റിൻ്റെ ആ എന്താ പറയുക മാനുഫാക്ചറിങ്ങും എല്ലാം താഴേക്ക് പോയ ഇൻഡെക്സുകളൊക്കെ താഴേക്ക് വന്ന അവസ്ഥയിൽ നിന്ന് ഡിസംബർ ക്വാർട്ടറിന് വ്യത്യാസമുണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത് എല്ലാവരും. അപ്പോൾ തീർച്ചയായിട്ടും ആ രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത ആഴ്ച തീർച്ചയായിട്ടും നല്ല മാർക്കറ്റ് തന്നെയാവും എന്ന് പ്രതീക്ഷിക്കുക. ഈ സൺഡേ സ്റ്റോക്ക് ടോക്കിൽ ഇത്തവണ ഒരു അഞ്ച് മ്യൂച്വൽ ഫണ്ടുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് കരുതുന്നു. മാർക്കറ്റ് സ്റ്റേ ഇങ്ങനെ കൺസോളിഡേറ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റെബിലൈസ് ചെയ്ത് വരുമ്പോൾ ഏറ്റക്കുറച്ചിലുകൾ വളരെയേറെ വോളറ്റൈലായിട്ടുള്ള നീക്കങ്ങളുണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ മെച്ചപ്പെടാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് മ്യൂച്വൽ ഫണ്ടുകൾ. സ്റ്റോക്കിന് ലഭിക്കുന്ന റിട്ടേണുകളെക്കാളും തീർച്ചയായിട്ടും വലിയ തോതിലുള്ള കൂടുതൽ പെർസെൻറ്റേജ് വെച്ച് നോക്കിയാലും റിട്ടേൺ നൽകുന്നത് ചിലപ്പോൾ മ്യൂച്വൽ ഫണ്ടുകളാവും. അത് ഈ വർഷം തന്നെ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. ഞാൻ ഒരു മൂന്നോ നാലോ വർഷമെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന ഒരാളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം മ്യൂച്വൽ ഫണ്ടുകളിൽ ഒരു വർഷത്തെ റിട്ടേൺ എടുക്കാൻ അല്ലെങ്കിൽ അതിന് അനുസരിച്ച് കുറഞ്ഞ കാലത്തെ റിട്ടേൺ എടുക്കാൻ വേണ്ടി നിക്ഷേപിക്കുന്നത് നല്ല ഒരു നിക്ഷേപമാർഗമാണെന്ന് ഞാൻ പറയില്ല. ലോങ് ടൈമിലേക്കുള്ള നിക്ഷേപത്തിന് വേണ്ടി മാത്രമാണ് മ്യൂച്വൽ ഫണ്ടുകളെ തിരഞ്ഞെടുക്കേണ്ടത്. അത് നിങ്ങളുടെ കയ്യിൽ ഒരുപാട് ക്യാഷ് നിക്ഷേപിക്കാനില്ലാത്തവരാണെങ്കിൽ പോലും എസ് ഐ പി ആയി നിങ്ങൾക്ക് ചെയ്യാം. നൂറ് രൂപ മുതൽ തുടങ്ങാവുന്ന എസ് ഐ പികളുണ്ട്.
നൂറ്, അഞ്ഞൂറ്, ആയിരം അങ്ങനെയൊക്കെയാണ് എസ് ഐ പികൾക്കുടെ തുക തുടരുന്നത് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സൗകര്യമനുസരിച്ചുള്ള ഒരു എമൗണ്ട് ഇട്ടാണെങ്കിൽ പോലും മ്യൂച്വൽ ഫണ്ടിൽ ചേരുന്നത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ലൊരു നിക്ഷേപ മാർഗമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയതായി മ്യൂച്വൽ ഫണ്ടുകൾ തുടങ്ങുന്നവരോ ഒക്കെ ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും അവർക്കുള്ള ചെറിയ എമൗണ്ട് അടച്ചുകൊണ്ടുള്ള എസ് ഐ പികൾ തുടങ്ങാവുന്നതൊക്കെ തീർച്ചയായിട്ടും ഒരുപാട് ഫണ്ടുകളുണ്ട്. അതിനെയൊക്കെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അത്തരം നിർദ്ദേശങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾക്കൊരു അഞ്ച് ഫണ്ടുകളെ നമുക്ക് പരിചയപ്പെടാം. വിശദമായ ഇതൊന്നുമല്ല, അതിൻ്റെ പോർട്ട്ഫോളിയോ എന്നും ഞാൻ ഇവിടെ വെളി പറയുന്നില്ല. കാരണം അതൊക്കെ ഒരുപാട് സമയം എടുക്കും. ഏതെല്ലാം ഷെയറുകളാണെന്നൊക്കെ നോക്കി എടുത്തു വരിക, അത് തന്നെ നിങ്ങളത് അറിഞ്ഞ് ഇരിക്കേണ്ട കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഫണ്ടുകളുടെ ഇത് നമ്മൾ നിക്ഷേപിക്കുമ്പോൾ ആ ഫണ്ടിൻ്റെ ഏകദേശം ഒരു ധാരണ, ഇന്ന മ്യൂച്വൽ ഫണ്ട് ഏത് അസറ്റ് മാനേജ്മെൻറ്റ് ഫണ്ടുകളാണ് അത് ചെയ്യുന്നത് എന്നൊരു ധാരണ ഉണ്ടാവണം. അവരുടെ നേരത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാവണം. ആ ഫണ്ടുകൾ എങ്ങനെ പ്രവർത്തിച്ചു എന്നതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാവണം. അങ്ങനെയൊക്കെയാണ് അതിനെ ശ്രദ്ധിക്കേണ്ടത്. പല പല അസറ്റുകളിൽ നിക്ഷേപിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ അസറ്റിൻ്റെ പെർസെൻറ്റേജ് നമ്മൾക്ക് അറിയിക്കുമെന്നല്ലാതെ ഇന്ന അസറ്റ് ഇന്ന ദിവസം വാങ്ങിയെന്നൊന്നും നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ട് അതൊന്നും അത്ര കൃത്യമായി നോക്കിയത് കൊണ്ട് പ്രത്യേകിച്ച് മെച്ചമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇത് മൊത്തം ഇരുന്ന് പഠിച്ചിട്ട് വേണ്ടി വരും. അത്തരം രീതിയിൽ തുടരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് കൂടുതൽ എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. ഞാനങ്ങനെ നോ ഇടയ്ക്ക് നോക്കാ നോക്കിയിരുന്ന ഒരാളാണ് പോർട്ട്ഫോളിയോയൊക്കെ. എല്ലാ ഓരോ ഫണ്ടിൻ്റെയും പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഷെയറുകൾ ഏതൊക്കെയാണെന്നൊക്കെ നോക്കി ആ ഷെയറുകൾ വളരും എന്നുള്ള ധാരണ. അതങ്ങനെയൊന്നും സംഭവിക്കുന്നത് കൃത്യമായി അങ്ങനെയൊന്നും അല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് പിന്നെ ഞാൻ കൂടുതൽ ബോധേഡാവാറില്ല എന്നതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. മ്യൂച്വൽ ഫണ്ടുകളും റിസ്ക് ഉള്ള ഒരു സംവിധാനം തന്നെയാണ്. നമ്മൾക്കിടെ നിക്ഷേപത്തിന് ഷെയറിലുള്ളതിനെ പോലെ തന്നെ റിസ്ക് മ്യൂച്വൽ ഫണ്ടുകൾക്കുമുണ്ട്. പക്ഷേ ഒരു നമ്മൾ നിക്ഷേപിക്കുന്ന ഷെയറുകൾ മൊത്തം ഇടിഞ്ഞു പോകുമ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുമ്പോൾ എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ അത് പത്തോ നാൽപ്പതോ ഷെയറുകളിലോ അമ്പത് ഷെയറുകളിലോ അത് അസറ്റ് മാനേജ്മെൻറ്റ് തീരുമാനിക്കുന്ന ആ പെർസെൻറ്റേജ് കണക്കിന് നാൽപ്പത് ശതമാനം ലാർജ് ക്യാപ്പിലാണെങ്കിൽ ഇരുപത് ശതമാനം മിഡ് ക്യാപ്പിൽ, ബാക്കി സ്മോൾ ക്യാപ്പിൽ, അങ്ങനെയൊക്കെയാണ് നിർ നിർ നിക്ഷേപിക്കുക. അതുകൊണ്ട് പലപ്പോഴും നമ്മളുടെ ഇടിവ് വരുമ്പോൾ ഷെയറിൽ നമുക്ക് സംഭവിച്ചതുപോലെയുള്ള ഇടിവ് ചിലപ്പോൾ ഇതിൽ സംഭവിച്ചിട്ടുണ്ടാവില്ല. അതും ലോങ് ടേമിലേക്ക് നിക്ഷേപിച്ച ഒരാൾ ലോങ് ടേം ഒരു മുപ്പ ഒരു മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു ഇടിവ് വന്നാലും ആ ഇടിവ് വരുമ്പോൾ അതിൻ്റെ പെർസെൻറ്റേജ് ഒന്നും അതിൽ പ്രതിഫലിക്കില്ല. കാരണം നമ്മളുടെ നാല് വർഷം അതിൽ കിടന്നതിൻ്റെ പ്രോഫിറ്റും എല്ലാം ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ആ മ്യൂച്വൽ ഫണ്ടിൻ്റെ എൻ എ വിയിൽ അതുപോലുള്ള പെർസെൻറ്റേജ് ഒന്നും ആയിരിക്കില്ല, അല്ലെ ഷെയർ മാർക്കറ്റിന് സംഭവിക്കുന്ന അല്ലെങ്കിൽ ഷെയറിന് സംഭവിക്കുന്ന അത്രയും പെർസെൻറ്റേജ് കുറഞ്ഞുകൊള്ളണമെന്നില്ല. അതൊക്കെയാണ് വ്യത്യാസങ്ങൾ എന്ന് കരുതി ഇത് റിസ്ക് ഇല്ലാത്ത ഒരു പരിപാടിയല്ല. മ്യൂച്വൽ ഫണ്ടിനും തീർച്ചയായിട്ടും റിസ്ക് ഉണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം നിങ്ങൾ നിക്ഷേപിക്കാൻ. അപ്പോൾ ഒരു അഞ്ച് ഫണ്ടുകളെ ഞാൻ പരിചയപ്പെടുത്താം. അഞ്ച് ഫണ്ടുകളുടെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ പലതരം ഫണ്ടുകൾ ഫണ്ടുകളാണ്, പലതരത്തിലുള്ള ഫണ്ടുകൾ, പല അസറ്റ് മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള ഫണ്ടുകളുമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അവയിലൊക്കെ നല്ല രീതിയിൽ മുന്നിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഫണ്ടുകളെ നോക്കി തിരഞ്ഞെടുത്തു എന്നേ ഉള്ളൂ. അതിൻ്റെ മുൻകാല പ്രവർത്തനങ്ങൾ നോക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. പക്ഷേ മുൻകാല പ്രവർത്തനങ്ങൾ ഒരിക്കലും ഇതിനൊരു ഗ്യാരണ്ടി അല്ല, ഇന്ന രീതിയിൽ ഇനിയും പ്രവർത്തിക്കുമെന്നുള്ളതിനൊന്നും. പക്ഷെ നമുക്ക് നോക്കാവുന്ന ഒരു വസ്തുത അത് മാത്രമേ ഉള്ളൂ, ഇതിനു മുൻപ് അത് എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളത്. അതുകൊണ്ട് അത് വാച്ച് ചെയ്തിട്ട് നമ്മൾ അതിനെ വിലയിരുത്തുന്നു എന്ന് മാത്രം. നമുക്ക് ആദ്യം ലാർജ് ക്യാപ് ഫണ്ടിൻ്റെ തന്നെ ഒരെണ്ണം നോക്കാം. I C I C I Prudential large cap large and mid cap capital asset ഫണ്ടാണ്, direct growth പ്ലാനാണിത്. അപ്പോൾ അത് എൻ എ വി എന്ന് പറയുന്നത് ആയിരത്തി അൻപത് രൂപയാണ് ഇപ്പോൾ നിൽക്കുന്ന എൻ എ വി ആയിരത്തി അൻപത് രൂപയിൽ നിൽക്കുന്നു. അതിൽ തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് ഒന്ന് ഒമ്പത് ശതമാനം ഇക്വിറ്റിയിൽ, നമ്മളുടെ ഇക്വിറ്റിയിൽ, ഡൊമസ്റ്റിക് ഇക്വിറ്റിയിൽ നിക്ഷേപിച്ചിട്ടുള്ളവരാണ് അവർ. അതിൽ തന്നെ നാൽപ്പത്തിയേഴ് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനം ലാർജ് ക്യാപ്പിൽ, പതിനെട്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനം മിഡ് ക്യാപ്പിൽ നിക്ഷേപിച്ചിരിക്കുന്നു, നാല് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനം സ്മാൾ ക്യാപ്പിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ നിക്ഷേപ രീതി. ഇതിനെ ഒരു വർഷം നമുക്ക് ലഭിച്ചിട്ടുള്ള റിട്ടേണുകൾ, ഈ വാർഷിക റിട്ടേണുകളെ കുറിച്ച് മുൻകാലം അവരെങ്ങനെ നൽകിയെന്നതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവാൻ അത് ഞാൻ വെളിപ്പെടുത്തുന്നുണ്ട്. അതായത് പതിനായിരം രൂപ ഒരു വർഷത്തെ ഇട്ട ഒരാൾക്ക് പന്ത്രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ഒന്ന് രൂപ, അതായത് ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനം റിട്ടേണാണ്, അബ്സല്യൂട്ട് റിട്ടേൺ ആണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ആനുവലൈസ്ഡ് റിട്ടേൺ വരുമ്പോൾ ഇരുപത്തിനാല് പോയിൻറ്റ് നാല് നാല്. അതുപോലെ തന്നെ രണ്ട് വർഷം കഴിയുമ്പോൾ ഈ പതിനായിരം രൂപ നിക്ഷേപിച്ചയാൾക്ക് പതിനാറായിരത്തി ഇരുന്നൂറ്റി ആറ് രൂപയാണ്. അപ്പോൾ അതിൻ്റെ റിട്ടേൺ എന്ന് പറഞ്ഞാൽ അറുപത്തിരണ്ട് ശതമാനമാണ്, അതായത് അബ്സല്യൂട്ട് റിട്ടേൺ. അത് ഇരുപത്തിയേഴ് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനം ആനുവൽ റിട്ടേൺ ഉണ്ട്. മൂന്ന് വർഷമായി കഴിയുമ്പോൾ നൂറ്റി എൺപത്തി ഒന്ന് പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് അത് കിട്ടുക. എൺപത്തൊന്ന് പോയിൻറ്റ് ആറ് മൂന്ന് ശതമാനം റിട്ടേൺ ആണ് ആനുവൽ അല്ലാതെ അബ്സല്യൂട്ട് റിട്ടേൺ ആണത്. ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം ആനുവൽ റിട്ടേൺ. അപ്പോൾ അത് അഞ്ച് വർഷത്തേക്കാണെങ്കിൽ അഞ്ച് വർഷം കഴിയുമ്പോൾ ഈ പതിനായിരം രൂപ എന്ന് പറയുന്നത് ഇരുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി അമ്പത്തിനാല് രൂപയാവും. നൂറ്റി തൊണ്ണൂറ്റിനാല് ശതമാനം റിട്ടേൺ ആണ് അബ്സല്യൂട്ട് റിട്ടേൺ, നാല് ഇരുപത്തിനാല് ശതമാനം ആനുവൽ റിട്ടേണും. പത്ത് വർഷത്തേക്കാണെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോൾ ഈ പതിനായിരം രൂപ നൽകി അവരെത്ര നൽകിയെന്ന് വെച്ചാൽ നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് രൂപ നൽകി. മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ശതമാനം റിട്ടേണാണ്. പതിനഞ്ച് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനം ആനുവൽ റിട്ടേൺ നൽകിയിട്ടുള്ളത്. അത് ഈ പറഞ്ഞ ഫണ്ടിൽ തന്നെ നിങ്ങൾ എസ് ഐ പി ആയിട്ട് ചെയ്യുന്നു എന്ന് വെച്ചാൽ എങ്ങനെയാണ് അതിൻ്റെ റിട്ടേൺ ഈ പത്ത് വർഷത്തെ കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് നോക്കാം. അതായത് നിങ്ങളൊരു ഈ ആയിരം രൂപ വെച്ചുള്ള ഒരു എസ് ഐ പി ആയിട്ടാണ് ഇത് തുടങ്ങുന്നതെങ്കിൽ അപ്പോൾ ആയിരം രൂപ ഒരു വർഷം പന്ത്രണ്ടായിരം രൂപ. അത് പന്ത്രണ്ടായിരം രൂപ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് രൂപയായിട്ട് മാത്രമേ അത് മാറിയിട്ടുള്ളൂ. അപ്പോൾ എന്തായിട്ടുണ്ടത്? അതൊരു ആറ് ശതമാനം റിട്ടേൺ ആണത്, ആറ് പോയിൻറ്റ് എട്ട് ശതമാനം. അത് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനം ആനുവൽ റിട്ടേൺ ആണ് യഥാർത്ഥത്തിലത്. അപ്പോൾ അത് രണ്ട് വർഷം കൊണ്ടാണെങ്കിൽ ഇരുപത്തിനാലായിരം രൂപ നമ്മൾ അടച്ചിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് വർഷം, ആ രണ്ട് വർഷം കൊണ്ട് നമുക്ക് കിട്ടുന്നത് മുപ്പത്തി ഒരായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് രൂപയായി മാറി. ഇരുപത്തൊമ്പത് പോയിൻറ്റ് ആറ് ആറ് ശതമാനം ആൻ അബ്സല്യൂട്ട് റിട്ടേണും ഇരുപത് ഇരുപത്തേഴ് പോയിൻറ്റ് പൂജ്യം ഏഴ് ശതമാനം ആനുവൽ റിട്ടേണും കിട്ടി. അപ്പോൾ അതൊരു മൂന്ന് വർഷത്തേക്കാണെങ്കിൽ നമ്മൾ മുപ്പത്താറായിരം രൂപ അടച്ചിട്ടുണ്ടാവും എസ് ഐ പിയിൽ. അപ്പോൾ നമുക്ക് കിട്ടുന്നത് അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിയേഴ് രൂപയാണ്. നാൽപ്പത്തഞ്ച് പോയിൻറ്റ് രണ്ട് രണ്ട് അബ്സല്യൂട്ട് റിട്ടേൺ, ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒമ്പത് ഏഴ് ആനുവൽ റിട്ടേണും കിട്ടി. അത് അഞ്ച് വർഷമായി കഴിഞ്ഞാൽ, അഞ്ച് വർഷത്തേക്കാകുമ്പോൾ നമ്മൾ എത്ര അടച്ചു? അറുപതിനായിരം രൂപ അടച്ചു. അതിൽ കിട്ടുന്നത് ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയായിരിക്കും നമുക്ക് കിട്ടുന്നത്. തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് പൂജ്യം നാല് ശതമാനം അബ്സല്യൂട്ട് റിട്ടേൺ നമുക്ക് കിട്ടിയപ്പോൾ അതിനകത്ത് ഇരുപത്തേഴ് പോയിൻറ്റ് നാല് ആറ് ശതമാനമാണ് ആനുവൽ റിട്ടേൺ. അഞ്ച് വർഷം കൊണ്ടാണ്. പത്ത് വർഷത്തെ റിട്ടേൺ ആണെങ്കിൽ അപ്പോൾ പത്ത് വർഷം കൊണ്ട് നമ്മൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അടച്ചിട്ടുണ്ടാവും. ഈ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പത്ത് വർഷം കഴിയുമ്പോൾ എത്രയാണ് കിട്ടുക എന്ന് വെച്ചാൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് രൂപ നമുക്ക് കിട്ടും. അപ്പോൾ അത് പതിനെട്ട് നൂറ്റി എൺപത്തൊന്ന് ശതമാനം റിട്ടേൺ ആയി. അത് പത്തൊൻപത് പോയിൻറ്റ് ആറ് ഒന്ന് ആനുവൽ റിട്ടേണുമായി. അതാണ് എസ് ഐ പി ആയിട്ട് നമ്മൾ അടയ്ക്കുമ്പോഴുള്ള വ്യത്യാസവും മറ്റതുമായിട്ട്. അതായത് ലംസമായിട്ട് പതിനായിരം രൂപ ഇടുന്നു, ആയിരം രൂപ വെച്ച് നിങ്ങൾ പത്ത് വർഷം അടയ്ക്കുന്നു. അങ്ങനെയുള്ള വ്യത്യാസങ്ങളാണ് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾക്ക് അപ്പോൾ തീർച്ചയായിട്ടും നോക്കേണ്ടത് ഏത് രീതിയിലാണെന്ന് നിങ്ങൾ തീരുമാനിക്കുക. എസ് ഐ പി ആയിട്ട് തുടങ്ങുന്നതിൻ്റെ വ്യത്യാസവും ഇതും നമ്മൾ ഇതിലൂടെ അറിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ഫണ്ട് എന്ന് പറഞ്ഞാൽ പരാഗ് പരേഖിൻ്റെ ഫ്ലെക്സി ക്യാപ് ഫണ്ടാണ്. Flexi cap fund direct growth plan. അതിനകത്ത് അതിൻ്റെ എൻ എ വി ഇപ്പോൾ നിൽക്കുന്നത് എൺപത്തി ഒൻപത് പോയിൻറ്റ് പൂജ്യം ഒന്ന് ശതമാനമാണ്, ഒന്ന് രൂപയാണ് അതിൻ്റെ എൻ എ വി എന്ന് പറയുന്നത്. ഇത് ഈ ഞാൻ ഈ നിർദ്ദേശിക്കുന്നതൊക്കെ ഒരു മൂന്ന് നാല് വർഷമെങ്കിലും യഥാർത്ഥത്തിൽ അതിനകത്ത് നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നവരാണ് കേട്ടോ അതിന് ഈ റിട്ടേൺ കിട്ടുകയുള്ളൂ. അങ്ങനെയായിരിക്കും നിർദ്ദേശിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയ ഫണ്ടുകളെ തിരഞ്ഞെടുത്തേ ഉള്ളൂ. അതാണ് നോക്കേണ്ടത്. അപ്പോൾ ഈ ഫണ്ടുകളിലെ ഇതിൻ്റെ അകത്ത് മൊത്തം നിക്ഷേപിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇക്വിറ്റിയിൽ നിക്ഷേപിച്ചിരിക്കുന്ന അറുപത്താറ് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനമാണ് ഈ ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടിൽ പരാഗ് പരേഖിൻ്റെ. അപ്പോൾ അത് അതിൽ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ഒമ്പത് ശതമാനം ലാർജ് ക്യാപ്പിലും രണ്ട് പോയിൻറ്റ് നാല് ഏഴ് മിഡ് ക്യാപ്പിൽ അഞ്ച് ശതമാനം സ്മാൾ ക്യാപ്പിലുണ്ട്. ബാക്കി ഡെപ്റ്റ് ഫണ്ടുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അതാണ് ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടിൻ്റെ ഇത് നിക്ഷേപ രീതി. അതിൻ്റെ ഇപ്പം നമ്മൾക്ക് നോക്കാം, ഒരു വർഷം കൊണ്ട് ഈ ഫ്ലെക്സി ക്യാപ്പ് ഫണ്ട് ഓരോ വർഷം നൽകിയ റിട്ടേണുകളെ നോക്കാം. ആ വൺ ഒരു വർഷത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് പതിനായിരം രൂപ നിക്ഷേപിച്ചാൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറ് രൂപയാണ്. ഇരുപത്തിയാറ് പോയിൻറ്റ് അഞ്ച് ഏഴ് അബ്സല്യൂട്ട് റിട്ടേൺ. അതിൽ അത് അഞ്ച് വർഷത്തേക്കാണെങ്കിൽ അൻപത്തിനാലായിരത്തി മുന്നൂറ്റി ഒൻപത് രൂപയായി മാറിയിട്ടുണ്ടാകും ഈ പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പതിനെട്ട് പോയിൻറ്റ് നാല് ആറ് ശതമാനം റിട്ടേണാണ്, അബ്സല്യൂട്ട് റിട്ടേണാണ് കിട്ടിയിട്ടുള്ളത്. ഇരുപത്തിയാറ് പോയിൻറ്റ് പൂജ്യം നാല് ശതമാനം ആനുവൽ റിട്ടേണും. അത് ആ ഫണ്ട് തന്നെ പത്ത് വർഷമായി കഴിഞ്ഞാൽ എത്ര കിട്ടും? പത്ത് വർഷമായി കഴിഞ്ഞാൽ എൺപത്തി ഒമ്പതിനായിരത്തി പത്ത് രൂപയായി മാറി. ഇപ്പം നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് പൂജ്യം ഒമ്പത് ശതമാനം അബ്സല്യൂട്ട് റിട്ടേണും പതിനെട്ട് പോയിൻറ്റ് നാല് രണ്ട് ശതമാനം ആനുവൽ റിട്ടേണും നൽകിയ ഒരു ഫണ്ടാണ് Parag Parikh flexi cap fund. അപ്പോൾ അതിൻ്റെ നമ്മളിപ്പോൾ എസ് ഐ പി ആയിട്ടൊന്ന് നോക്കിക്കളയാം. എസ് ഐ പി ആയിട്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ അതിന് ലഭിക്കുന്നത് അതിപ്പോൾ ഒരു പന്ത്രണ്ടായിരം രൂപയാണ് ഒരു വർഷം, ആയിരം രൂപ വെച്ചുള്ള എസ് ഐ പി ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നതൊക്കെ. അപ്പോൾ അതിന് പതിമൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കിട്ടും ഒരു വർഷം കഴിയുമ്പോൾ. ഒരു വർഷം പന്ത്രണ്ടായിരം രൂപ നിക്ഷേപിച്ചതിൽ അത് പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് ഒന്ന് ശതമാനം അബ്സല്യൂട്ട് റിട്ടേൺ ആണ്. അല്ല, ആനു അബ്സല്യൂട്ട് റിട്ടേണും ഇരുപത്തൊന്ന് ശതമാനം ആനുവൽ റിട്ടേണുമായി. രണ്ട് വർഷമാണെങ്കിൽ മുപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് മുപ്പത്തി ഒരായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ. അതായത് നമ്മൾ രണ്ട് വർഷം കൊണ്ട് ഇരുപത്തിനാലായിരം രൂപ നിക്ഷേപിക്കുമ്പോൾ ലഭിക്കുന്നത്. അതാണ് അഞ്ച് വർഷമാകുമ്പോൾ അഞ്ച് വർഷമാകുമ്പോൾ എത്ര? അറുപതിനായിരം രൂപ നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ടാവും. അത് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപയായി മാറും. എൺപത്തി ഒൻപത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം അബ്സല്യൂട്ട് റിട്ടേൺ നമുക്ക് കിട്ടി. ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒമ്പത് നാല് ശതമാനം ആനുവൽ റിട്ടേണുമാണത്. പത്ത് വർഷമാകുമ്പോൾ അതിന് മൂന്ന് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ട് രൂപയായിട്ട് മാറിയിട്ടുണ്ടാവും ഈ ഈ ആയിരം രൂപ ചടച്ച ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ, മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനം ആനുവൽ റിട്ടേൺ ആയുള്ളൂ. അതാണത്.
അപ്പോൾ പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിൻ്റെ എസ് ഐ പി ആയി തുടങ്ങിയാലുള്ള അവസ്ഥയാണത്. അത് ഇത് തന്നെ ആയിക്കൊള്ളണം അടുത്ത പത്ത് വർഷത്തേക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കാവുന്ന ഒരു ഫണ്ടാണ്. ഇങ്ങനെയുള്ള റിട്ടേണുകളൊക്കെ നൽകിയിട്ടുണ്ട്. അത് തുടർന്നും അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ചേരുന്നു എന്നുള്ളതാണ്. മറ്റൊരു ഫണ്ടിൻ്റെ ഒരു mid cap fund, H D F C mid cap opportunities fund, direct പ്ലാനാണ്. ഗ്രോത്തിലാണ്, ഗ്രോത്തിൻ്റെയാണ് ഇതൊക്കെ പറയുന്നത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ്. ഇപ്പം നമ്മളിപ്പോൾ ഡയറക്റ്റ് അല്ല ചേരുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സ് എൻട്രി ലോഡ് ഉണ്ടാവും, അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. ഇത് എൻട്രി ലോഡ് ഇല്ലാതെ ഡയറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും അവരുടെ സൈറ്റിൽ തന്നെയാണെങ്കിൽ. അപ്പോൾ അതൊക്കെയാണ് വ്യത്യാസങ്ങൾ. അതുകൊണ്ട് നോക്കുക, H D F C mid cap opportunities ഫണ്ടാണ്. N A V എടുക്കുന്നത് ഇരുന്നൂറ്റി പതിനൊന്ന് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് എൻ്റെ എൻ എ വി ഇപ്പോൾ നടക്കുന്നത്. അതിനകത്ത് തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഏഴ് ഏഴ് ശതമാനം ഇക്വിറ്റിയിലും നിക്ഷേപിച്ചിട്ടുണ്ട്. അത് അതിൽ തന്നെ ഏഴ് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനമാണ് ലാർജ് ക്യാപ്പ് ഉള്ളത്. മിഡ് ക്യാപ്പിനാണ് കൂടിയ എമൗണ്ട് പോകുന്നത് നാൽപ്പത്തെട്ട് പോയിൻറ്റ് അഞ്ച് രണ്ട് ശതമാനം. സ്മാൾ ക്യാപ്പ് പതിനഞ്ച് പോയിൻറ്റ് നാല് രണ്ട് ശതമാനം. അവിടെ ലാർജ് ക്യാപ്പാണ് ഏറ്റവും കുറഞ്ഞിട്ടുള്ളത്. അതായത് H D F C mid cap opportunities ഫണ്ടാണത്. അതിന് ഒരു വർഷം ഈ പതിനായിരം രൂപ നിക്ഷേപിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ഇതിൻ്റെ ഇത് എന്ന് പറഞ്ഞാൽ പതിമൂവായിരത്തി നാൽപ്പത്തിനാല് രൂപ റിട്ടേൺ നൽകിയിട്ടുണ്ട്. മുപ്പത് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനം റിട്ടേൺ. അത് ഒരു അഞ്ച് വർഷത്തേക്കാണ് ഈ പതിനായിരം രൂപ അഞ്ച് വർഷം കിടന്നിരുന്നാൽ മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ, ഇരുന്നൂറ്റി അറുപത്തേഴ് ശതമാനം റിട്ടേൺ ആണ് നൽകിയത്. അബ്സല്യൂട്ട് റിട്ടേൺ ആണ് കേട്ടോ. അതിൻ്റെ ആനുവൽ റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനമാണുള്ളത്. അതുപോലെ അത് പത്ത് വർഷമാണെങ്കിൽ അൻപത്തി ഏഴായിരത്തി എഴുപത്തിരണ്ട് രൂപയായി മാറിയിട്ടുണ്ടാവും. നാനൂറ്റി എഴുപത് ശതമാനം, എഴുപത് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനം അബ്സല്യൂട്ട് റിട്ടേണും പത്തൊൻപത് ശതമാനം ആനുവൽ റിട്ടേണും ആയിട്ടുണ്ടത്. അത് നമ്മൾ എസ് ഐ പി ആയി തുടരുകയാണെങ്കിലോ ആയിരം രൂപ നമ്മൾ നിക്ഷേപിച്ചുകൊണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വർഷം അത് പതിമൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് രൂപയായി മാറിയിട്ടുണ്ടാവും. അതുപോലെ അത് അഞ്ച് വർഷമാണെങ്കിൽ നമ്മൾക്ക് നോക്കാം, അറുപതിനായിരം രൂപ നമ്മൾ നിക്ഷേപിച്ചു കഴിഞ്ഞു. അറുപത് ആറ് അഞ്ച് വർഷമാണെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് രൂപയായി മാറിയിട്ടുണ്ടാവും. അതായത് നൂറ്റി ഇരുപത്തിയഞ്ച് പോയിൻറ്റ് ഒമ്പത് നാല് അബ്സല്യൂട്ട് റിട്ടേണും അതിൻ്റെ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം ആനുവൽ റിട്ടേണും നൽകിയത്. അത് പത്ത് വർഷത്തേക്കാണ് നമ്മൾ നിക്ഷേപിച്ചെങ്കിലോ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അപ്പോൾ നമ്മൾ അടച്ചിട്ടുണ്ടാവും. അത് നാല് ലക്ഷത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപയായി മാറിയിട്ടുണ്ടാവും പത്ത് വർഷം. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനം ആനുവൽ അബ്സല്യൂട്ട് റിട്ടേൺ കിട്ടി. ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനമാണ് ആനുവൽ റിട്ടേൺ. അതാണ് H D F C mid cap opportunities ഫണ്ടിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ലഭിച്ചിട്ടുള്ള വരുമാനം എന്ന് പറയുന്നത്. നമ്മൾ എസ് ഐ പി ആയി തുടങ്ങിയാൽ എങ്ങനെയാണെന്നും ലംസം നിക്ഷേപിച്ചാൽ എങ്ങനെയാണെന്നും ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് ഈ പറഞ്ഞത്.
അടുത്ത ഒരെണ്ണം എന്ന് പറഞ്ഞാൽ Nippon India small cap fund ഫണ്ടാണ്. അതും ഡയറക്റ്റ് ഗ്രോത്ത് ഫണ്ടിൻ്റെയാണ് ഈ പറയുന്ന ഡീറ്റെയിൽസ് എല്ലാം. അതിൻ്റെ എൻ എ വി എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് പൂജ്യം ഒന്ന് ശതമാനമാണ് ഇപ്പോൾ, ഒന്ന് ഒന്ന് രൂപയാണ് ഇപ്പോൾ അതിൻ്റെ എൻ എ വി. ഇക്വിറ്റിയിൽ തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് പൂജ്യം രണ്ട് ഇക്വിറ്റിയിൽ നിക്ഷേപിച്ച് ശതമാനമാണ് ഇക്വിറ്റിയിൽ നിക്ഷേപം. അതിൽ തന്നെ ആറ് പോയിൻറ്റ് ഏഴ് ഏഴ് ഉള്ളൂ ലാർജ് ക്യാപ്പ്. അതിനകത്ത് പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് ഒമ്പത് മിഡ് ക്യാപ്പ് ഉള്ളൂ. ബാക്കി നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് നാല് ഒമ്പത് നാല് ശതമാനം സ്മാൾ ക്യാപ്പിലാണ്. അതാണ് സ്മാൾ ക്യാപ് ഫണ്ട്. ഈ ഓരോ ഫണ്ടിന് അതിനായിരിക്കും പ്രാധാന്യം കൂടുതൽ കൊടുക്കുക. സ്മാൾ ക്യാപ് ഫണ്ടിലാകുമ്പോൾ സ്മാൾ ക്യാപ്പ് ഓഹരികളിൽ അതാണ് അതിന് കിട്ടുക. അപ്പോൾ അതിൻ്റെ നമ്മൾക്ക് ഇതുപോലെ ഇയർ വൈസ് ആയിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ വൺ ഇയറിൽ അത് നമ്മൾ പതിനായിരം രൂപ അടച്ചെങ്കിൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി ഒമ്പത് രൂപയായി മാറിയിട്ടുണ്ടാവും. ഇരുപത്തിയെട്ട് പോയിൻറ്റ് ഒന്ന് പൂജ്യം പെർസെൻറ്റേജ് ആനുവൽ അബ്സല്യൂട്ട് റിട്ടേണും ആനുവൽ റിട്ടേണും അത് തന്നെ ഇരുപത്തെട്ട് പോയിൻറ്റ് പൂജ്യം ഒന്ന് ശതമാനം ഒരു വർഷമായതുകൊണ്ട് രണ്ട് മൂന്ന് വർഷമായി കഴിഞ്ഞാൽ ഇരുപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് രൂപയായിട്ടുണ്ടാവും. നൂറ്റി നാല് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനം കിട്ടും മൂന്ന് വർഷത്തേക്ക്. അതിൻ്റെ ആനുവൽ റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഇരുപത്താറ് പോയിൻറ്റ് എട്ട് അഞ്ചാണ്. അഞ്ച് വർഷത്തേക്കാണെങ്കിൽ നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി പതിനേഴ് രൂപ കിട്ടിയിട്ടുണ്ടാവും. അത് മുന്നൂറ്റി അറുപത്താറ് ശതമാനം ആനുവൽ അബ്സല്യൂട്ട് റിട്ടേണും മുപ്പത്താറ് ശതമാനം ആനുവൽ റിട്ടേണുമായി. പത്ത് വർഷത്തേക്ക് കിട്ടിയ പതിനായിരം രൂപ എത്രയായിട്ടുണ്ടാവും? എഴുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത് രൂപയായിട്ടുണ്ടാവും പത്ത് വർഷം കഴിയുമ്പോൾ. അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ശതമാനം റിട്ടേണാണ് തന്നത്, അതായത് അബ്സല്യൂട്ട് റിട്ടേൺ. ആനുവൽ റിട്ടേൺ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് ശതമാനമായി. അപ്പോൾ അതാണ് പതിനായിരം രൂപ അതിൽ എസ് ഐ പിയിൽ ലംസമായിട്ട് അല്ലാതെ എസ് ഐ പി നിക്ഷേപ അല്ലാതെ നിക്ഷേപിക്കുന്നതിൻ്റെ റിട്ടേണുകളാണ് പറഞ്ഞത്. എസ് ഐ പി ആയിട്ടാണെങ്കിലോ ഒരു വർഷം കൊണ്ട് നമുക്കത് പന്ത്രണ്ടായിരം രൂപ നമ്മൾ അടച്ചിട്ടുണ്ടാകും. അപ്പോൾ അപ്പോൾ പതിമൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പത്ത് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം അബ്സല്യൂട്ട് റിട്ടേണും പത്തൊമ്പത് പോയിൻറ്റ് ആറ് മൂന്ന് ശതമാനത്തിൻ്റെ ആനുവൽ റിട്ടേണാണത്. അതേസമയം അത് മൂന്ന് വർഷത്തേക്ക് നമ്മൾ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ മുപ്പത്താറായിരം രൂപ അപ്പോൾ നമ്മളൊന്ന് അടച്ചിട്ടുണ്ടാവും. അതിൽ അൻപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് രൂപയായിട്ട് മാറും അത്. അഞ്ച് വർഷമാണെങ്കിൽ അറുപതിനായിരം രൂപ അപ്പോൾ നമ്മൾ അടച്ചിട്ടുണ്ടാവും. അറുപതിനായിരം രൂപ എന്ന് പറയുമ്പോൾ അടച്ചു കഴിഞ്ഞിട്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനാറ് രൂപയായിട്ട് മാറിയിട്ടുണ്ടാവും പത്ത് വർഷം അഞ്ച് വർഷം കൊണ്ട്. അതായത് നൂറ്റി അമ്പത്തൊന്ന് ശതമാനം റിട്ടേൺ ആനുവൽ അബ്സല്യൂട്ട് റിട്ടേൺ, മുപ്പത്തേഴ് ശതമാനം ആണ് ആനുവൽ റിട്ടേൺ. പത്ത് വർഷമായി കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമ്മൾ എസ് ഐ പി ആയി അടച്ചിട്ടുണ്ടാവും. അതിന് കിട്ടുക അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി നാല് നാനൂ നാൽപ്പത്തൊൻപത് രൂപ.
ആണ് കിട്ടുക. അഞ്ച് ലക്ഷത്തി നാൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ കിട്ടും. അതായത് അപ്പം മുന്നൂറ്റി പതിനേഴ് ശതമാനം റിട്ടേണായി. ഇരുപത്തി ആറ് പോയിൻറ്റ് എട്ട് ഒമ്പത് ആനുവൽ റിട്ടേണും അബ്സല്യൂട്ട് റിട്ടേൺ മുന്നൂറ്റി പതിനേഴ് ശതമാനവുമായി. അതാണ് എസ് ഐ പിയിൽ ഈ നിപ്പൺ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിൻ്റെ ഗ്രോത്ത് പ്ലാൻ ഫണ്ടിൽ നിക്ഷേപിച്ചാൽ കിട്ടുന്ന റിട്ടേണുകളാണ്. ഈ പത്ത് വർഷത്തെ റിട്ടേണുകളുടെ വരെ ഏകദേശം രൂപം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ മ്യൂച്വൽ ഫണ്ടുകളിലൂടെ ഈ പത്ത് വർഷം നൽകിയത് അവർ. ഇനിയുള്ള പത്ത് വർഷം അങ്ങനെ ആവുന്ന ഒരു ഉറപ്പുമില്ല. എന്നാൽ തന്നെയും ഇത് എങ്ങനെയാണ് നമ്മൾക്കതിനെ വാച്ച് ചെയ്യാനുള്ളൊരു മാർഗമുള്ളൂ. അപ്പോൾ അവരങ്ങനെയൊക്കെ പെരുമാറുന്നവരാണ് അല്ലെങ്കിൽ അതുപോലെ പ്രവർത്തിക്കുന്നവരാണെന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത് മ്യൂച്വൽ ഫണ്ടിൽ. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മാർക്കറ്റ് വോളറ്റൈലാവുകയും ഇതുപോലുള്ള വമ്പൻ കുതിപ്പുകൾ ഉണ്ടാകാതെ ഇരിക്കുകയും ചെയ്യുന്ന സമയത്ത് മ്യൂച്വൽ ഫണ്ടുകളായിരിക്കും സ്ഥിരമായി നല്ല രീതിയിൽ ഓരോ വർഷം റിട്ടേൺ നൽകിയിട്ടുണ്ടാവുക. അതുകൊണ്ട് ഇത്തരം അവസരങ്ങളിൽ നിക്ഷേപിക്കാൻ ഏറ്റവും പറ്റിയ മാർഗമാണ് മ്യൂച്വൽ ഫണ്ട്. അത് എസ് ഐ പി ആയി തുടങ്ങുന്നത് തന്നെയായിരിക്കും എല്ലാവർക്കും ഗുണകരമായിട്ടുള്ളതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും, ഉപകാരപ്രദമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, thank you. നിങ്ങളുടെ സഹകരണമാണ് എൻ്റെ വിജയം. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇതാദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. വീണ്ടും കാണാം.